ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ബേത്സഥാ കുളത്തിലെ രോഗശാന്തിയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. മുപ്പത്തിയെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ ഈ കുളക്കരയിലുണ്ടായിരുന്നു. രോഗിയുടെ രോഗമെന്തെന്ന് സുവിശേഷകൻ വ്യക്തമാക്കുന്നില്ല. അയാൾ ഒരുപക്ഷെ വികലാംഗനോ തളർവാത രോഗിയോ ആയിരിക്കാം. മുപ്പത്തിയെട്ട് വർഷമായി വെള്ളത്തിൻ്റെ ഇളക്കം പ്രതീക്ഷിച്ച് അയാൾ കുളത്തിൻ്റെ കരയിൽ കഴിയുകയാണ്. അയാളുടെ ശാരീരികവും മാനസികവുമായ വേദന ഊഹിക്കുകയേ വേണ്ടൂ. വെള്ളമിളകുമ്പോൾ അയാളെ കുളത്തിലിറക്കാൻ ആരുമില്ല. താൻ എത്തുന്നതിന് മുമ്പ് മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. ഇങ്ങനെ സഹായികളാരുമില്ലാതെ സാമൂഹ്യ ജീവിതത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിയുന്ന രോഗിയുടെ അടുത്തേക്കാണ് യേശു ചെല്ലുന്നത്. വിശുദ്ധ അഗസ്റ്റിൻ്റെ വ്യാഖ്യാനമനുസരിച്ച് നാൽപ്പത് പൂർണ്ണതയെ കുറിക്കുന്ന സംഖ്യയാണ്. നാൽപ്പതിൽ നിന്ന് രണ്ട് കുറച്ചാൽ മുപ്പത്തിയെട്ട് എന്ന് കിട്ടും. സ്നേഹത്തിൻ്റെ രണ്ട് പ്രമാണങ്ങളെ കുറിക്കുന്ന സംഖ്യയാണ് രണ്ട്. സ്നേഹത്തിൻ്റെ രണ്ട് പ്രമാണങ്ങൾ വഴി മാത്രമാണ് നിയമം പൂർത്തീകരിക്കപ്പെടുന്നത്. നാൽപ്പതിൽ നിന്ന് രണ്ട് കുറവായ ആ മനുഷ്യൻ രോഗിയും ബലഹീനനുമായി തീർന്നു. സ്നേഹത്തിൻ്റെ രണ്ട് പ്രമാണങ്ങൾ പാലിക്കാതെ ഒരു മനുഷ്യനും ആരോഗ്യമുള്ളവനായി തീരില്ല. യേശുവാണ് ഈ പ്രമാണങ്ങൾ മനുഷ്യകുലത്തിന് നൽകുന്നത്. മുപ്പത്തിയെട്ട് വത്സരങ്ങൾ രോഗത്തിൻ്റെ വലുപ്പത്തെയും രോഗിയുടെ പരിതാപകരമായ അവസ്ഥയെയും കുറിക്കുന്ന സംഖ്യയാണെന്നാണ് പല പണ്ഡിതരുടെയും അഭിപ്രായം. അതോടൊപ്പം തന്നെ മുപ്പത്തിയെട്ട് എന്ന സംഖ്യയിൽ പ്രതീകാത്മകമായ അർത്ഥവും ഉണ്ട്. നിയമാവർത്തനം രണ്ടാം അധ്യായം പതിനാലാം വാക്യമനുസരിച്ച് ഇസ്രായേൽക്കാർ വാഗ്ദത്ത നാട്ടിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് മുപ്പത്തിയെട്ട് വത്സരങ്ങൾ മരുഭൂമിയിലൂടെ അലഞ്ഞുതിരിഞ്ഞു. പീഡനത്തിലും രോഗാവസ്ഥയിലും കഴിയുന്ന യഹൂദലോകത്തിൻ്റെ പ്രതിനിധിയാണ് ഈ രോഗി. യഹൂദലോകത്തിൻ്റെ മാത്രമല്ല, ബന്ധനത്തിലും പീഡനത്തിലും കഷ്ടതയിലും കഴിയുന്ന മനുഷ്യ സമൂഹത്തിൻ്റെ മുഴുവൻ പ്രതിനിധിയാണ് ഈ മനുഷ്യൻ. ഈ മനുഷ്യനോടൊപ്പം ബേത്സഥ കുളക്കരയിൽ വെള്ളത്തിൻ്റെ ഇളക്കം പ്രതീക്ഷിച്ച് കഴിഞ്ഞ രോഗികൾ രോഗഗ്രസ്തമായ മാനവ സമൂഹത്തിൻ്റെ പ്രതീകമാണ്. ഈ രോഗിയെ സുഖപ്പെടുത്തുന്നതിലൂടെ യേശു രോഗഗ്രസ്തമായ മനുഷ്യ സമൂഹങ്ങളെയാണ് പ്രതീകാത്മകമായി സുഖപ്പെടുത്തുന്നത്.
സൗഖ്യവും മോചനവും നൽകുന്നത് എന്തെങ്കിലും മാന്ത്രിക വിദ്യയോ മാജിക്കോ അല്ല, ദൈവത്തിൻ്റെ രക്ഷാകരമായ വചനമാണ്. യേശു തൻ്റെ വചനത്താൽ അയാളെ സുഖപ്പെടുത്തുന്നു. കാനായിലെ ക്ഷാളന പാത്രങ്ങളിലെ ജലത്തെയും യാക്കോബിൻ്റെ കിണറ്റിലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തെയും യേശു തൻ്റെ സ്നേഹം കൊണ്ടും സത്യം കൊണ്ടും മാറ്റി പ്രതിഷ്ഠിച്ചതുപോലെ ബേത്സഥായിലെ ജലത്തെയും അതിനു ചുറ്റുമുള്ള അഞ്ചു മണ്ഡപങ്ങളെയും യേശു തൻ്റെ സ്നേഹത്താലും വചനത്താലും മാറ്റി പ്രതിഷ്ഠിക്കുന്നു. യേശുവിൻ്റെ അതിരില്ലാത്ത സ്നേഹവും അപ്രതിരോധ്യമായ വചനവുമാണ് മനുഷ്യവംശത്തിന് സൗഖ്യവും രക്ഷയും നൽകുന്നത്. സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന യേശുവിൻ്റെ ചോദ്യത്തിന് ആ രോഗി തൻ്റെ ആകുലതകൾ മറുപടിയായി നിരത്തുന്നു. മനസ്സിൻ്റെ തളർച്ചയാണ് ശരീരത്തിൻ്റെതിനേക്കാൾ ഗുരുതരം. ഏകാന്തതയും അപകർഷതയുമാണ് ഈ രോഗിയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ. സ്നേഹം നിറഞ്ഞവരെ, സൗഖ്യദായകനാണ് യേശുനാഥൻ. അവിടുന്ന് നമുക്ക് സൗഖ്യം നൽകാൻ നമ്മെ തേടി വരുന്നു. എന്നാൽ നമ്മുടെ അപകർഷതാബോധവും നമ്മുടെ മനസ്സിൻ്റെ തളർച്ചയും അതിനെപ്പോഴും ഒരു പ്രതിബന്ധമാണ്. എപ്പോഴും ഉണർവുള്ള മനസ്സോടെ, ജാഗ്രതയുള്ള ഹൃദയത്തോടെ, ഉത്സാഹത്തോടെ ആയിരിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മെ തളർത്തുന്ന മാനസികമായ വ്യഥകളെയും ഏകാന്തതയെയും അപകർഷതയെയും നമുക്ക് ദൂരെ എറിയാം. യേശുവിൻ്റെ കാരുണ്യത്തിനായി നമുക്ക് കാത്തിരിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.